ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. വെജിറ്റബിൾസും ചിക്കൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചിക്കനൊക്കെ ചേർത്ത് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചിക്കനൊന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നാലോ അഞ്ചോ കുരുമുളകും ഒരു ബിരിയാണി ഇലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പതിനഞ്ച് മുതൽ ഒരു ഇരുപത് മിനിറ്റ് വരേക്കും ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് ഈ ചിക്കനെല്ലാം തന്നെ എല്ലിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പാകത്തിന് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും ചിക്കൻ എല്ലാം തന്നെ എല്ലിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പാകത്തിന് ആയി കിട്ടും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ അളവിൽ എണ്ണയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുഴച്ചെടുക്കണം. അപ്പം കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തക്ക രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. നമ്മളിത് കുഴച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഈ ഒരു രീതിക്കൊന്ന് കുഴച്ച് എടുക്കാം. ഇപ്പം ഞാൻ മാവ് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരു അല്പം എണ്ണയൊന്ന് തടവി കൊടുക്കാം. അതിനുശേഷം ഒരു അരമണിക്കൂർ ഇത് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം മാവ് കുഴച്ചെടുത്ത സമയം കൊണ്ട് ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ്റെ എല്ലൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ക്ലിയർ ചെയ്തൊന്ന് എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു സവാള നീളത്തിന് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ക്യാരറ്റും നീളത്തിന് അരിഞ്ഞെടുത്തതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാളയും ക്യാരറ്റും ഒക്കെ ചെറുതായിട്ടൊന്ന് വാടി വരണം. അതുവരേക്കൊന്ന് വഴറ്റി എടുക്കാം. നമ്മുടെ കയ്യിൽ ഇനി ബീൻസോ ക്യാബേജോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു അഞ്ച് മിനിറ്റ് ക്യാരറ്റും സവാളയും ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച വാസനയ്ക്കൊന്ന് മാറി വരുന്നവരേക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പകുതി ക്യാപ്സിക്കം ഞാൻ നീളത്തിനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഈ വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് വാടി കുഴഞ്ഞു പോകാനായിട്ട് പാടില്ല. നമ്മളിത് കഴിക്കുമ്പോഴത്തേക്കും ചെറിയൊരു കരുകരുപ്പ് നമുക്ക് അനുഭവപ്പെടണം. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് വഴറ്റി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്തൊന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ എല്ല് മാറ്റിയെടുത്തിട്ടുള്ള ചിക്കനാണ്. ആ ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് സോസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ അര സ്പൂൺ അളവിൽ സോയാ സോസും ഒരു സ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോസ് ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് സോസ് ചേർക്കാനായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ സോസിന് പകരമായിട്ട് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുത്താലും മതിയാവും. ഇനി ഞാൻ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് ഒന്ന് റെഡിയായി കഴിയും. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിപ്പോൾ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് മാവെടുത്ത് ഒന്ന് ഉരുളയാക്കി ഒന്ന് എടുക്കാം. അതിനുശേഷം നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തി എടുക്കുന്ന പോലെ നമുക്ക് ചപ്പാത്തി കല്ലിൽ വെച്ചൊന്ന് പരത്തി എടുക്കാം. നമ്മൾ ഉരുളയാക്കി എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ഒന്ന് ക്രാക്ക് വരാത്ത രീതിക്ക് ഒന്ന് ഉരുളയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പരത്തി എടുക്കാനായിട്ട് ഈസി ആയിരിക്കും. ഇപ്പം ഞാനൊന്ന് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൈദയുടെ പൊടിയിൽ ചെറുതായിട്ടൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ചപ്പാത്തിയൊക്കെ പരത്തി എടുക്കുന്ന പോലെ തന്നെ ഒന്ന് പരത്തി എടുക്കാം. ഒരുപാട് കട്ടിയായിട്ടും ഇരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് തിന്നായി പോകാനും പാടില്ല. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്ന ആ ഒരു കനത്തിൽ വേണം ഇതൊന്ന് പരത്തി എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മൈദ ഒന്ന് തൂറ്റി കൊടുത്തിട്ട് വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഒട്ടും തന്നെ ഈ പലകയിൽ ഒട്ടിപ്പിടിക്കാതെ ഈസി ആയിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് ആ ഒരു സൈസിൽ നമുക്കിത് പരത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് തിന്നായിട്ടും അല്ല, അതുപോലെ തന്നെ ഒരുപാട് തിക്കായിട്ടും അല്ലാത്ത രീതിക്ക് ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ അളവിൽ വെജിറ്റബിൾസ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇഷ്ടമുള്ള രീതിക്കൊന്ന് മടക്കിയെടുക്കാം. ഞാനിപ്പോൾ നാല് സൈഡും ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ മടക്കി എടുക്കുമ്പോഴത്തേക്കും നാല് സൈഡും കൂടെ ചേർന്ന് വരുന്ന ഈ ഒരു ഭാഗം നല്ലതുപോലെ പ്രസ് ചെയ്ത് വേണം ഒന്ന് മടക്കിയെടുക്കാനായിട്ട്. കാരണം ഇത് നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇത് പൊളിഞ്ഞു പോകാനായിട്ട് പാടില്ല. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് മടക്കി എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിത് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം.
അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നാല് സൈഡും കൂടെ ചേർന്ന് മടങ്ങി വരുന്ന ആ ഒരു ഭാഗം വേണം എണ്ണയിൽ മുങ്ങത്തക്ക രീതിയിൽ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. നമുക്കിത് ഒരുപാട് സമയം എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ പുറത്തുള്ള ഒരു മാവൊന്ന് വെന്ത് വരുന്നവരേക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാവും. രണ്ട് സൈഡും ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഒരു സൈഡൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇപ്പം നമ്മുടെ ഈ ഒരു ചിക്കൻ സ്നാക്സ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചായക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ചിക്കൻ ഇല്ലെങ്കിലും നമുക്കിത് വെജിറ്റബിൾസ് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.